ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും നബിദിനാശംസകൾ കേട്ടോ. അപ്പം ഇന്ന് നമ്മളിവിടെ ഒരു മദ്രസയിലെ നബിദിനം ഇന്നായിരുന്നു കേട്ടോ. നമ്മളിവിടെ രണ്ട് മദ്രസ ഉണ്ട് കേട്ടോ. മേലെ ഒരു മദ്രസും ഇവിടെ താഴത്തൊരു മദ്രസും ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു മദ്രസയിലെ പിന്നെ നബിദിനം ഇന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ജാഥയും കുട്ടികളും ദഫ് കുട്ടികളും എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ വീടിൻ്റെ മുന്നിൽ കൂടെ അങ്ങനെ ജാഥ വരികയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ചീരണിയായിട്ട് ലഡുവാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഇന്നലെ രാത്രി തന്നെ കൊടുന്ന് വെച്ച് ഞങ്ങളൊക്കെ പാക്ക് ചെയ്തൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മഴക്കാലം ആയതുകൊണ്ട് തന്നെ കുട്ടികൾ വരുന്ന സമയത്ത് തന്നെ ചെറുതായിട്ടൊരു മഴച്ചാറലും ഇതൊക്കെ ഉണ്ടായ കാരണം ഓല് പെട്ടെന്ന് തന്നെ വന്നിട്ട് പോവും ചെയ്തിട്ടോ. എല്ലാ വർഷവും ഇവിടെ മുറ്റത്തൊക്കെ കയറിയിട്ട് ഓല് പിന്നെ ദഫൊക്കെ കളിക്കണതാണ്. പക്ഷേ ഇപ്രാവശ്യം ഓല് കയറിയിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ അപ്പോൾ ഓൽക്ക് പെട്ടെന്ന് പോവാന്നുള്ളതിൽ പിന്നെ കഴിഞ്ഞ പ്രാവശ്യമൊന്നും പോയിന്ന് അത്ര അങ്ങോട്ട് താഴേക്ക് ദൂരക്കൊന്നും പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടെ വന്ന് ഓലങ്ങനെ ഇവിടെ റോട്ടിൽ കുറച്ച് കളിച്ചിട്ട് അങ്ങനെ തിരിച്ച് പോവാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഇതൊക്കെ ഞങ്ങൾ ഇന്നലെ രാത്രി പിന്നെ ചെയ്ത് വെക്കുന്ന പരിപാടികളാണ് കേട്ടോ. എല്ലാതും ഫുള്ളായിട്ട് ഞങ്ങളവിടെ കവറിൽ ഇതാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നേരം വെളുത്തൊരു 8:30 ആയപ്പോഴാണ് കേട്ടോ ജാഥ നേരെ മദ്രസയിൽ നിന്ന് പിന്നെ വേറൊരു ഭാഗത്ത് പോയിട്ടാണ് പിന്നെ നമ്മൾ വീട്ടിൻ്റെ അതിനെ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ലഡുവൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പം അതൊക്കെ എടുത്തുകൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ദഫ് കുട്ടികളും സ്കൗട്ടിൻ്റെ കുട്ടികളും എല്ലാവരും ഫ്ലവർ ഷോൻ്റെ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉള്ളത് വണ്ടിയിൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ റാലിയിൽ പോണ ആൾക്കാർക്കൊക്കെ ഇങ്ങനെ അതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കളിക്കണില്ലേന്ന് ചോദിച്ചപ്പോൾ നമുക്കൊന്നിച്ച് അവിടെ റോട്ടിൽ കളിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വലിയ സംഘം ദഫ് കുട്ടികളുണ്ട്, ചെറിയ സംഘമുണ്ട് കേട്ടോ. അപ്പോൾ ഈ വലിയ സംഘമാണ് ഇവിടെ കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അവരങ്ങനെ താഴെ പോയിട്ട് അവിടെയും കളിക്കലുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം അങ്ങോട്ട് താഴേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മഴ ഇങ്ങനെ രാവിലെ അങ്ങനെ ചെറുതായിട്ട് ചാറിയും കൊണ്ടുണ്ടായിരുന്നു. പിന്നെ അവർ ഇവിടെ ഇങ്ങോട്ട് വീടിൻ്റെ അവിടേക്ക് എത്താനായപ്പോൾ തന്നെ ഒന്ന് ചെറുതായിട്ട് നല്ലൊരു മഴ പെയ്യും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബുദ്ധിമുട്ടല്ലേ ചെറിയ കുട്ടികളും പിന്നെ കുട പിടിച്ച് ആരെ കയ്യിലും അങ്ങനെ കുടയൊന്നുമില്ല. കുട പിടിച്ച് അങ്ങനെ പോകണമെങ്കിലൊക്കെ നല്ല ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതാ പിന്നെ രക്ഷിതാക്കളും ഒക്കെ ബാക്കിലായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ലഡുവൊക്കെ ഇപ്പം അങ്ങനെ വിതരണം ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ താഴത്ത് അവിടെ എല്ലാവരും കൂടെ കൂടിയിട്ട് അവിടെ മുട്ടായികളൊക്കെ കൊടുക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളങ്ങോട്ട് താഴത്തേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ കൊല്ലം കളിക്കലുണ്ട്. അപ്പം ഞങ്ങളിവിടെ കളിക്കുമെന്ന് വിചാരിച്ചിട്ട് ഇവിടുന്ന് അങ്ങോട്ട് താഴേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇവർ അങ്ങനെ ജാഥ അങ്ങോട്ട് പോയിട്ട് ഞങ്ങളപ്പുറത്ത് കൂടെ എത്തിയപ്പോഴത്തേന് അവിടെ കളി തുടങ്ങും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ ശരിക്കും ദഫ് കളി കണ്ടില്ല എന്ന് തന്നെ പറയാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇവിടെ കളിക്കും വിചാരിച്ചിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ഇവിടെയാണല്ലോ നിൽക്കുക. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് കുട്ടികൾ തിരിയുമ്പോഴാണ് അപ്പുറത്തേക്ക് പോവൽ. അപ്പോൾ ഇപ്രാവശ്യം അതിനും പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഈ മദ്രസയിലെ കളി ഇപ്രാവശ്യം കണ്ടില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അതാ ഇവർ പിന്നെ ലഡുവൊക്കെ ഇപ്പം അവിടെ ഒരു സൈഡിൽ കൊടുക്കണുണ്ട്, ഒരു സൈഡിൽ മൂത്താപ്പാൻ്റെ മക്കളും ഇങ്ങനെ വന്നിട്ട് കൊണ്ടുപോയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ നമുക്ക് പെണ്ണുങ്ങൾക്കൊന്നും അങ്ങനെ കൊണ്ടുപോയിട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ, എന്താ ഉസ്താദുമാരും രക്ഷിതാക്കളും എല്ലാവരും ഉള്ളതല്ലേ. അപ്പോൾ കുറച്ച് മദ്രസയിലെ പെൺകുട്ടികളും അതിൻ്റെ ഇടയിൽ പോകുന്നുണ്ട് കേട്ടോ ബാക്കിലായിട്ട്. അപ്പോൾ അവർക്കും ഒക്കെ കൊടുക്കുകയാണ്. പിന്നെ ഇവിടെ കുറച്ച് കാണികളായിട്ട് കുറച്ച് സ്ത്രീകളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർക്കും കൂടിയും കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവർ ഇവിടെ കളിക്കുമെന്ന് വിചാരിച്ചിട്ട് ആദ്യം ഇവിടെ വന്ന് നിൽക്കുകയാണ്. പിന്നെ ഇവിടുത്തെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഓല് അപ്പുറത്തേക്ക് പോവൽ. അപ്പോൾ ഓലൊക്കെ കൂടെ ഇവിടെ കളിക്കണില്ല കണ്ടപ്പോൾ അപ്പുറത്ത് കൂടെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഓല് നിന്നത് എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ ഇവിടെ ശരിയാക്കി നിർത്താണ്. ഇവിടെ വെച്ചിട്ടാണ് കളിച്ചത്. നമ്മൾ വീടിൻ്റെ താഴെ വെച്ചിട്ടാണ് കേട്ടോ കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളെ ശരിയാക്കി നിർത്താണ് ഉസ്താദുമാരൊക്കെ. ഇത് ഫ്ലവർ ഷോൻ്റെ ചെറിയ മക്കളാണ്. ഇവരിങ്ങനെ വരുന്നത് കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണല്ലോ കാണാനില്ലേ. അപ്പോൾ അതാ ഇവർ ചെറിയ കുട്ടികളാണ്, ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലൊക്കെ കുട്ടികളാണെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരവിടെ നിർത്തിയിട്ട് പിന്നെ ഇതാ വലിയ ദഫ് സംഘത്തിലെ കുട്ടികളെ കൊടുന്ന് ഇവിടെ നിർത്തിയിട്ട് ഇവിടുന്ന് കളിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അവരെ അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് നിർത്തിയിട്ട് പിന്നെ മറ്റുള്ളവരെ ബാക്കൊക്കെ നിർത്തിക്കുകയാണെങ്കിൽ ഇവിടുന്ന് കളി കഴിഞ്ഞ് നേരെ തിരിച്ച് മടങ്ങുകയാണ് കേട്ടോ ചെയ്തത്. മറ്റേത് ഇവിടുന്ന് അങ്ങനെ കുറച്ചും കൂടെ താഴേക്ക് പോവലുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഓല് വന്നപ്പോൾ മഴ ആയിട്ട് കുടുങ്ങിയിട്ട് പിന്നെ അവർക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം കൊണ്ടാണ് ഇപ്രാവശ്യം അങ്ങോട്ടൊന്നും പോവാത്തത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതവർ ദഫ് കളിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. ഇതിൽ കളിക്കണേൽ പാട്ടൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് കൂടുതലായിട്ട് പാട്ടൊന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും അവിടെ പിന്നെ ദഫ് കളി കാണാനൊക്കെ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നബിദിനം എന്ന് പറഞ്ഞാൽ, നബിദിന റാലി വരിക എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. അന്ന് നമ്മൾ നേരത്തെ എണീറ്റ് എല്ലാ പണികളും കഴിച്ച് പിന്നെ കുട്ടികളെ ജാതി ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് എവിടെയാണെന്നുണ്ടെങ്കിൽ അവിടെ പോകുമല്ലോ അല്ലേ. അത് നല്ലൊരു വൈബാണല്ലോ നമുക്ക്. നബിദിനം റബീഉൽ അവ്വൽ പറഞ്ഞു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഇതാണ്, നല്ലൊരു മാസമാണ്. അപ്പോൾ അതിന് നമുക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു മാസമാണല്ലോ അല്ലേ. അപ്പം ഞങ്ങളും അങ്ങനെ തന്നെ കേട്ടോ. എവിടെ ജാഥ ഉണ്ടെന്നുണ്ടെങ്കിലും അവിടേക്ക് പോകും കേട്ടോ. ഇനിയിപ്പോൾ ഒരു മദ്രസയിൽ ഇവിടെ ശനിയാഴ്ചയാണ്, അന്ന് ഇവിടെ റോട്ടിലേക്ക് ഇറങ്ങിപ്പോകണം. എന്നാലും ഞങ്ങൾ ജാഥയൊക്കെ കാണാനൊക്കെ പോകും കേട്ടോ. അപ്പോൾ അവരിവിടെ ഒരു കളി കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓല അങ്ങനെ നേരെ തിരിച്ച് പോവുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എത്ര വയ്യാത്ത ഉമ്മമാരാണെന്നുണ്ടെങ്കിലും കുട്ടികളെ ജാഥ കാണാനും കുട്ടികളെ കളി കാണാനും എങ്ങനെ.